Praise the Lord. പ്രിയ ദൈവമക്കളെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നിമിഷത്തിനായി വലിയവനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കടന്നു വരുവാൻ ദൈവം നൽകിയ എല്ലാ സാധ്യതകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി വലിയവനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായി നാം പഠിച്ചുകൊണ്ടിരുന്നത് യോശുവയുടെ പുസ്തകത്തെ അധികരിച്ചുകൊണ്ടാണ്. യോശുവയുടെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം മുതൽ ഇരുപത്തിനാലാമത്തെ അധ്യായം വരെയും നമ്മൾ വളരെ വിശദമായി പഠിച്ചു. ധാരാളം ആത്മീക സന്ദേശങ്ങൾ നമ്മൾ കൈമാറി. ആ പുസ്തകത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമാകാൻ യൂട്യൂബിൽ നിങ്ങൾ എൻ്റെ പേരോ അല്ലെങ്കിൽ E G M of India എന്ന നമ്മളുടെ മിഷന്റെ പേരോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് ലഭ്യമാണ്. നിങ്ങൾക്ക് അതുവഴി അത് ലഭിക്കും. തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് ആവർത്തന പുസ്തക പഠനം സംബന്ധിച്ചാണ്. Deuteronomy, ആവർത്തന പുസ്തകം. ആവർത്തനം എന്താണ്? ആവർത്തനം പേരുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ പുസ്തകം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പുസ്തകമാണ്. വേദപുസ്തകത്തിലെ അഞ്ചാമത്തെ പുസ്തകമാണ്. ഏകദേശം തൊള്ളായിരത്തി അൻപത്തി എട്ട് വാക്യങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. നമ്മൾ ആരംഭമായി ആവർത്തന പുസ്തകത്തെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ആമുഖ ചിന്തകൾ നാം കൈമാറാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സാധിക്കുമെങ്കിൽ നിങ്ങൾ പതിവായി സംബന്ധിക്കുന്നത്, ഈ വചനം കേൾക്കുന്നത്, ഇത് മറ്റുള്ളവർക്ക് കൈമാറുന്നത് എല്ലാം ഒരു അനുഗ്രഹമാണ്. വചനം വായിക്കുന്നതും വായിച്ച് കേൾപ്പിക്കുന്നതും അത് എഴുതുന്നതും അത് പങ്കുവയ്ക്കുന്നതും പഠിക്കുന്നതും മനഃപ്പാഠമാക്കുന്നതും എല്ലാം അനുഗ്രഹമാണ്. ദൈവവചനത്തിൻ്റെ ശക്തി അത്ര വലുതാണ്. ആകയാൽ ആവർത്തന പുസ്തകത്തിൻ്റെ ധ്യാന പഠനം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ധന്യരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ആ ശുശ്രൂഷയിലേക്ക് കടന്നു വരികയാണ്. ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളും മോശ എഴുതിയപ്പോൾ അത് ഒരുമിച്ചാണ് എഴുതിയത്. എന്നാൽ ബി സി ഇരുന്നൂറ്റി എൺപതിൽ ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ വെച്ച് എബ്രായ ഭാഷയിൽ നിന്ന് ഗ്രീക്കിലേക്ക് പഴയ നിയമം ഭാഷാന്തരം നടത്തിയപ്പോൾ ഈ ഒറ്റ പുസ്തകം വിഷയക്രമം അനുസരിച്ച് അഞ്ചായി തിരിച്ചു. അങ്ങനെ മോശ എഴുതിയ ഒറ്റ പുസ്തകം പഞ്ചഗ്രന്ഥങ്ങളായി മാറി. അതിന് സെപ്റ്റുവജന്റ് ഭാഷാന്തരം എന്നാണ് പറയുക. എബ്രായ ഭാഷയിൽ നിന്ന് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തു, അതാണ് സെപ്റ്റുവജന്റ് ഭാഷാന്തരം. ബി സി ഇരുന്നൂറ്റി എൺപതിലാണ് ഇത് സംഭവിക്കുന്നത്. ശരിക്കും ആവർത്തന പുസ്തകം ഇസ്രായേൽ ചരിത്രത്തിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഏകദേശം നൂറ്റി ഇരുപത് വയസ്സ് പ്രായമുള്ള മോശ തൻ്റെ മരണത്തിന് ഏതാനും ദിവസം മുമ്പ് നൽകുന്ന ഒരു സന്ദേശമാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മോശയുടെ നാല് പ്രഭാഷണങ്ങളുടെ സമ്പൂർണ്ണ രൂപമാണ് ഈ ആവർത്തന പുസ്തകം എന്ന് നാം ചിന്തിച്ചാൽ തെറ്റില്ല. നാൽപ്പത് വർഷത്തെ മരുഭൂമി വാസത്തിന് ശേഷം വാഗ്ദത്ത ദേശം കൈവശമാക്കുവാൻ തുടങ്ങുന്ന രണ്ടാം തലമുറക്കാരായ ഇസ്രായേലിനോടാണ് ഈ പുസ്തകത്തിലൂടെ മോശ സംസാരിക്കുന്നത്. എന്നാൽ ലേവ്യ പുസ്തകത്തിൽ മോശ സംസാരിച്ചത് സമാഗമന കൂടാരത്തിൽ വേല ചെയ്യുന്ന പുരോഹിതന്മാരോടാണ് ലേവ്യ പുസ്തകത്തിൽ മോശ സംസാരിച്ചതെങ്കിൽ, ഈ പുസ്തകത്തിൽ ഒന്നാം തലമുറ മുഴുവനും മരുഭൂമിയിൽ പട്ടുപോയല്ലോ. രണ്ടാം തലമുറക്കാരോട് മോശ നടത്തിയ പ്രഭാഷണമാണ് ഇത് എന്നൊരു വ്യത്യാസം മറ്റ് പുസ്തകത്തിൽ നിന്ന് ആവർത്തന പുസ്തകത്തിന് ഉണ്ട്. പ്രിയ ദൈവമക്കളെ, ഇത് വായിക്കുവാൻ, പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ ഏറ്റവും യോഗ്യമായ, വളരെ വേഗത്തിൽ ഗ്രഹിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് ആവർത്തന പുസ്തകം. ന്യായപ്രമാണത്തിന്റെ വിരസത നമുക്ക് ഈ പുസ്തകത്തിൽ കാണുവാനില്ല. കാരണം വിവിധ വിഷയങ്ങളുടെ ഒരു സമാഹാരമാണ് ആവർത്തന പുസ്തകം എന്ന് പറയാം. ഒറ്റ ടോപ്പിക് അങ്ങ് പറഞ്ഞ് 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 പോകുകയല്ല, അതിനിടയിലിടയിലെല്ലാം വിവിധങ്ങളായ ആനുകാലിക സംഭവങ്ങളും ദൈവത്തിന്റെ മഹാപ്രവൃത്തികളുടെ വെളിപ്പാടുകളും അതിനോടെല്ലാം മോശയ്ക്കും ജനത്തിനുമുള്ള പ്രതികരണങ്ങളും സമ്മിശ്രമായി ആവർത്തന പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അനുസരണം മൂലമുള്ള അനുഗ്രഹം, അനുസരണക്കേടിനാലുള്ള ശാപം ഈ പുസ്തകത്തിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രണ്ട് ടോപ്പിക്കാണ്, അനുഗ്രഹവും ശാപവും. അടിസ്ഥാനം അനുസരിക്കുക എന്നുള്ളതാണ്. അനുസരിച്ചാൽ അനുഗ്രഹിക്കപ്പെടും, അനുസരിച്ചില്ലെങ്കിൽ ശപിക്കപ്പെടും. രണ്ടാം തലമുറയോട് മോശ സംസാരിച്ച വളരെ ഘനഗംഭീരമായ തൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു പ്രസക്ത ഭാഗമായിരുന്നു അത്. ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യമെന്നുള്ളത് എബ്രായർക്കും ഗ്രീക്കർക്കും മനസ്സിലാകണമെന്ന് ഇത് ഭാഷാന്തരം ചെയ്തവർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് എബ്രായർക്കും ഗ്രീക്കർക്കും മാത്രമല്ല, യവനർക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള സകലർക്കും മനസ്സിലാകാൻ ദൈവാത്മാവിൻ്റെതായ ഇടപെടലിലൂടെ നമുക്കെല്ലാം വളരെ സുഗ്രാഹ്യമാക്കാവുന്ന രീതിയിൽ ആവർത്തന പുസ്തകം മോശയെ കൊണ്ട് എഴുതി. ശരിക്കും ഈ പുസ്തകത്തിന് പേര് നൽകിയത് സെപ്റ്റുവജന്റ് ഭാഷാന്തരക്കാരാണ്. ഈ പുസ്തകത്തിന്റെ പേര് ഡബാരീം എന്നാണ്, വചനങ്ങൾ എന്നാണ് ആ പദത്തിന്റെ വാച്യാർത്ഥം. ഇതായിരുന്നു അതിൻ്റെ ഉള്ളടക്കം എന്നത് ശരിയാണെങ്കിലും മോശ ഇസ്രായേലിനോടെല്ലാം പറഞ്ഞ വചനങ്ങളാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആവർത്തനം ഒന്നിൻ്റെ ഒന്നിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ബി സി ഇരുന്നൂറ്റി എൺപതിൽ എബ്രായ ഭാഷയിൽ നിന്നും ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്ത സെപ്റ്റുവജിന്റെ ഭാഷാന്തരക്കാരാണ് ഈ പുസ്തകത്തിന് ആവർത്തനം എന്ന് പേര് നൽകിയത്. അതിന്റെ എബ്രായ പദം ഡബാരീം എന്നായിരുന്നു. ഡബാരീം എന്ന വാക്കിന് വചനങ്ങൾ എന്നാണ് അർത്ഥം. പ്രസ്തുത പദത്തിന്റെ വാച്യാർത്ഥം ഒന്നിന്റെ ഒന്നിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോശ എല്ലാ ഇസ്രായേലിനോടും പറഞ്ഞ വചനങ്ങൾ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. Deuteronomy എന്ന ഇംഗ്ലീഷിൽ നാമകരണം ചെയ്യപ്പെട്ട ഈ പുസ്തകം, അതിനെക്കുറിച്ചുള്ള പഠനം നമ്മളുടെ ആത്മീക ജീവിതത്തിൽ പിറകോട്ടുള്ള തിരിഞ്ഞു നോട്ടത്തിന് നമുക്ക് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും സഹായകമായി തീരും എന്നതിന് തർക്കമില്ല. ന്യായപ്രമാണത്തെ അധികരിച്ചുകൊണ്ട് മോശ രണ്ടാം തലമുറക്കാരോട് പറഞ്ഞ വചനങ്ങളിൽ നാല് പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണുള്ളത്, അല്ലെങ്കിൽ നാല് പ്രധാനപ്പെട്ട പാരഗ്രാഫാണുള്ളത്. എന്താണ് അവ? ഒന്ന്, ഒന്നാമത്തെ പ്രഭാഷണത്തിൽ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്തത്? ഏതൊരു വ്യക്തിയും തൻ്റെ ജീവിതത്തിന്റെ പിറകോട്ടുള്ള പേജുകൾ മറിക്കുമ്പോൾ ആദ്യം അന്വേഷിക്കേണ്ടത് എനിക്ക് വേണ്ടി എൻ്റെ ദൈവം എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഇതൊരു ആവർത്തനമാണ്, ഇതൊരു തിരിഞ്ഞു നോട്ടമാണ്. ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, എന്താണ് എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ചെയ്തത്? ആലോചിക്കാറുണ്ടോ? പിറകോട്ട് നോക്കാറുണ്ടോ? എപ്പോഴും നമ്മൾക്ക് പറയാനിഷ്ടം ദൈവം ചെയ്യാത്ത കാര്യങ്ങളെ, ദൈവം നമുക്ക് തരാത്ത കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. അത് പറയുന്നതിനാണ് വാചാലത. ഒരു സാക്ഷ്യം പറയാൻ നിന്നാൽ പോലും ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്നതിനേക്കാളും പിശാചിന്റെ ശക്തിയെ ഹൈലൈറ്റ് ചെയ്യാനാണ് പലരും ശ്രമിക്കാറുള്ളത്. ദൈവം ചെയ്ത ഉപകാരങ്ങൾ മറക്കരുത്. നൂറ്റിമൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം അങ്ങനെയാണല്ലോ. ആകയാൽ മോശയുടെ പ്രഭാഷണങ്ങളുടെ ഒന്നാം ഭാഗം ഈ ദൈവം എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗത്ത് ദൈവം അവരിൽ നിന്നും എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ആവർത്തന പുസ്തകത്തിന്റെ മോശയുടെ പ്രഭാഷണത്തിന്റെ ഉള്ളടക്കങ്ങളിൽ രണ്ടാമത്തെ വിഷയം എന്താണ് ദൈവം ദൈവജനത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദൈവം നമ്മൾക്ക് നന്മ ചെയ്യുകയും ദൈവം നമ്മെ നടത്തുകയും പാമ്പും തേളുമുള്ള വഴികളിൽ മുള്ളും പറക്കാരിയുമുള്ള വഴികളിൽ അതിശയകരമായും അത്ഭുതകരമായും നടത്തിയ സർവശക്തനും സർവവല്ലഭനുമായ ദൈവം നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള അവന്റെ കാര്യപരിപാടികളും പദ്ധതികളും വളരെ വലുതാണ്, വളരെയധികമാണ്. എന്നാൽ ദൈവം നമ്മൾക്കായി ഓരോന്ന് ചെയ്യുമ്പോഴും അവൻ്റെ ഉള്ളിലൊരു ആഗ്രഹമില്ലാതില്ല, അവൻ്റെ ഉള്ളിലൊരു താല്പര്യമില്ലാതില്ല, അവൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷയില്ലാതില്ല. എൻ്റെ ജനത്തിൽ നിന്ന് ഞാൻ എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് മോശയിലൂടെ ദൈവജനത്തോട് വെളിപ്പെടുത്തുകയാണ്. രണ്ടാം തലമുറയോട് വളരെ കൃത്യമായി മോശ പറഞ്ഞു, എന്താണ് നിങ്ങളിൽ നിന്ന് ദൈവമായ യഹോവ പ്രതീക്ഷിക്കുന്നത്? നമ്മൾ പിന്നാലെയുള്ള പഠനത്തിലൂടെ അത് നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതട്ടെ. ദൈവം നമ്മിൽ നിന്ന് ചിലതെല്ലാം പ്രതീക്ഷിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഭാവിയിൽ ദൈവം അവർക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്നത് എന്താണ്? ദൈവജനമായ ഇസ്രായേലിന് വേണ്ടി അവരെ മിസ്രയീമിന്റെ അടിമനുകത്തിൽ നിന്ന് വിടുവിച്ച് മരുഭൂമിയിലൂടെ ഫറവോന്റെ സൈന്യത്തിന്റെ മുൻപിൽ അത്ഭുതങ്ങൾ കാണിച്ച് സ്വർഗീയ വെളിപ്പാടുകൾ നൽകി മരുഭൂമിയുടെ ചൂടും സൂര്യന്റെ താപവുമേറ്റ് തളരാതിരിക്കേണ്ടതിന് മേഘത്തിന്റെ തണലും രാത്രിയിൽ വെളിച്ചം കാണാതെ കഷ്ടപ്പെടാതിരിക്കേണ്ടതിന് അഗ്നിസ്തംഭവും നൽകി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ജനത്തിന് മുഴുവൻ പ്രകാശവും തണലും കൊടുത്ത് വലിയവനായ ദൈവം നടത്തി, കരുതി, പരിപാലിച്ചു. അവരിൽ നിന്ന് ധാരാളം പ്രതീക്ഷിക്കുന്ന ദൈവം ഇനിയും അവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കൂടി മോശയിലൂടെ ഈ രണ്ടാം തലമുറയെ അറിയിക്കുകയാണ്.
ദൈവമക്കളെ, അനുഗ്രഹിച്ച ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. രക്ഷിച്ച ദൈവം രക്ഷിക്കുക തന്നെ ചെയ്യും. സഹായിച്ച ദൈവം സഹായിക്കുക തന്നെ ചെയ്യും. വീണ്ടെടുത്ത ദൈവം സകല പ്രതിസന്ധികളിൽ നിന്നും വിടുവിപ്പാൻ മതിയായവൻ തന്നെയാണ്. ആയതുകൊണ്ട് ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവം ഇന്നും നാളെയും പ്രവർത്തിക്കും. ഇസ്രായേൽ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതാ. വചനം കേൾക്കുന്ന എന്റെ പ്രിയ പ്രേക്ഷകരോട് ഞാൻ പറയട്ടെ, ഒരിക്കലും തളർന്നു പോകരുത്. ദൈവം മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ മുൻ നിയമനം നടത്തിയും അവൻ നമ്മെ ഈ മരുഭൂമിയിലൂടെ നടത്തിയത് വെറുതെയല്ല, നമുക്ക് നിത്യത നൽകുവാൻ വേണ്ടിയിട്ടാണ്, നിത്യജീവനം നൽകുവാൻ വേണ്ടിയിട്ടാണ്, സ്വർഗീയമായ അനുഭവങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ടാണ്. ദൈവം താൻ അനുഭവിക്കുന്ന സകല അനുഭവങ്ങളിലേക്കും ദൈവം താൻ അനുഭവിക്കുന്ന സകല ആത്മീക നന്മകളിലേക്കും പാപികളായിരുന്ന നമ്മെ ദൈവം സ്നേഹിച്ച മക്കളെ, ദൈവം സ്നേഹിക്കുന്ന മക്കളെ, ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളെ വിളിച്ചു ചേർത്ത് അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് ദൈവത്തിനിഷ്ടം. ചുരുക്കി പറഞ്ഞാൽ അതാണ് ദൈവം മാനവരാശിക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്ന കാര്യം. പക്ഷെ അതിനു വേണ്ടി സ്വർഗം വില കൊടുത്തു. ധാരാളം കാര്യങ്ങൾ ദൈവം ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതവൻ നിർവഹിച്ചു. പ്രിയരെ, മോശയുടെ പ്രഭാഷണത്തിന്റെ മൂന്നാം ഭാഗം അല്ലെങ്കിൽ മൂന്നാം പ്രഭാഷണം ദൈവം അവർക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളതാണ്. നാലാമത്തെ ഭാഗത്ത് ഒടുവിലായി മോശയുടെ പ്രഭാഷണത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഫലസ്തീൻ ഉടമ്പടിയെ കുറിച്ചുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ ചുരുക്കമായ ഒരു പ്രഭാഷണവും മോശയുടെ ജീവിതാന്ത്യത്തെക്കുറിച്ചും വെളിപ്പെടുത്തുന്നതാണ് നാലാം പ്രഭാഷണം, അല്ലെങ്കിൽ പ്രഭാഷണത്തിന്റെ നാലാം ഭാഗം. പലസ്തീൻ ഉടമ്പടി വളരെ പ്രസിദ്ധമാണ്. ദൈവം തന്റെ ജനത്തെ പലസ്തീനിൽ എത്തിക്കുമ്പോൾ എന്ത്, എങ്ങനെ, എപ്രകാരം, ഇതെല്ലാം ആ ഉടമ്പടിയിൽ വളരെ കൃത്യമാണ്. നമ്മൾ പിന്നാലെ പഠിക്കുമല്ലോ. ഇങ്ങനെ മോശയുടെ പ്രഭാഷണത്തിന്റെ നാല് ഭാഗങ്ങൾ നമുക്ക് ആവർത്തന പുസ്തകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഇതിന്റെ എഴുത്തുകാരൻ മോശയാണെന്ന് ഈ പുസ്തകത്തിലെ നാൽപ്പത് ഭാഗങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. നാൽപ്പത് വേദഭാഗങ്ങളിലൂടെ മോശ തന്നെയാണ് ഇത് എഴുതിയത് എന്ന് വ്യക്തമാക്കുകയാണ്. പഴയ നിയമത്തിലെ മറ്റനേകം പുസ്തകങ്ങളിലും അതിനുള്ള ധാരാളം തെളിവുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോവാബ് സമഭൂമിയിൽ നിരന്ന് പരന്നു കിടക്കുന്ന ജനാവലി, അതിന്റെ നടുവിൽ ഒരു നായകൻ മോശ. ആ മരുഭൂമിയുടെ പശ്ചാത്തലത്തിലാണ് മോശ ഈ പുസ്തകം എഴുതുന്നത്. ഏകദേശം ബി സി ആയിരത്തി നാനൂറ്റി അൻപതിനും ബി സി ആയിരത്തി നാനൂറ്റി പത്തിനും ഇടയിലായിട്ട് ഈ പുസ്തകം രേഖപ്പെടുത്തപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുകയാണ്. ഇതിൽ പറയുന്ന സംഭവങ്ങളുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് കേവലം ഒരു മാസം മാത്രമാണ്. മോശയുടെ മരണശേഷം മുപ്പത് ദിവസം അഥവാ ഒരു മാസം അവർ വിലാപദിനമായി ആചരിച്ചു, അവർ വിലപിച്ചു. അങ്ങനെ മോശയുടെ വിലാപകാലവും കൂടി ചേർത്താൽ രണ്ട് മാസത്തെ സംഭവങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം എഴുതിയ കാലഘട്ടം. അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് മോശ ഇത് എഴുതി തീർത്തു എന്ന് സാരം.
പിറകിലുള്ളത്, ഇപ്പോഴുള്ളത്, വരാനുള്ളത് എല്ലാം നോക്കിക്കണ്ട മോശ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഈ പുസ്തകത്തിന്റെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു. ദൈവം എടുത്ത് ഉപയോഗിച്ച ഒരു പ്രത്യേക പ്രിയരെ, മോശയുടെ സകല ഭവനത്തിലും വിശ്വസ്തനാക്കിയത് ദൈവം മോശയെ ആക്കി വെച്ച സ്ഥാനത്തെല്ലാം അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ച് നിന്നു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി നിന്നു. ദൈവത്തിനു വേണ്ടിയെല്ലാം ചെയ്തു. മോശയുടെ നൂറ്റി ഇരുപത് ആയുഷ്കാലത്തിനിടയിൽ മോശ തനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. ഫറവോന്റെ കൊട്ടാരത്തിലുള്ള നാൽപ്പത് വർഷം അത് മോശ ദൈവത്തിന് വേണ്ടി തന്നെ അവിടെ പാർത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം കൊട്ടാരത്തിന്റെ മഹിമകളെ വിട്ട് ഉചിതമായ സമയത്ത് പിതാക്കന്മാരുടെ ദൈവമായ യഹോവയുടെ നാമം ചൊല്ലി അവന്റെ ജനം കഷ്ടമനുഭവിക്കുന്ന യഹോവയുടെ ജനത്തെ നോക്കി ഇറങ്ങി പുറപ്പെട്ടവനാണ് മോശ. ആകയാൽ മോശയുടെ നൂറ്റി ഇരുപത് വർഷവും യഹോവയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ഈ വചന പഠനത്തിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മളുടെ ജീവിതത്തിൽ ഒരു തീരുമാനമുണ്ടാകണം. എത്ര കാലം ജീവിച്ചു എന്നല്ല, ജീവിക്കുന്നിടത്തോളം കാലം യഹോവയ്ക്കായി ജീവിക്കണം. അതിന് സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ട എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. തൻ്റെ പാദപീഠത്തിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. പ്രിയ പ്രേക്ഷകരായിട്ടുള്ളവരുടെ മക്കൾ, തലമുറകളെല്ലാം അനുഗ്രഹിക്കപ്പെടണമേ. പ്രത്യേകിച്ചും പുതിയ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്ന ഈ കാലയളവിൽ എല്ലാ മക്കളെയും പ്രാർത്ഥിച്ചയക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ തിരുസാന്നിധ്യം കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കും. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നിന്റെ കൃപയും നിന്റെ തിരുസാന്നിധ്യം ഉണ്ടാകണം. എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരോടും കരുണയാകണം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.